ഹസനയോടൊപ്പമുള്ള പരിശുദ്ധമായ ഉംറയുടെ ദിവസങ്ങൾ ഏകദേശം അവസാനിച്ചു കൊണ്ടിരിക്കാം.
പതിമൂന്ന് ദിവസമായി.
അല്ലേ? പതിമൂന്ന്, ഇനി മാക്സിമം ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾക്ക് നമ്മൾ ഹസനന്റെ കൂടെയുള്ള ഉംറ യാത്രയിൽ നിങ്ങൾക്ക് തോന്നിയ അനുഭവങ്ങൾ ഉള്ള പോലെ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച സന്തോഷം.
അൽഹംദുലില്ലാ, നമ്മളെ കരിപ്പൂർ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വന്നു. പിന്നെ ദമാം വഴിക്കാണ് നമ്മൾ യാത്ര. വിചാരിച്ചിരുന്നത് ബസ് യാത്ര പതിനേഴ് മണിക്കൂർ ബസ് ബസ് യാത്രയായിരുന്നു. അൽഹംദുലില്ലാ, എയർപോർട്ടിലിറങ്ങി ദമാമിൽ നമ്മളെ മുത്ത്, അതായത് നമ്മളെ ഹസനയുടെ അമീർ കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലെ ബസ്സിലെ യാത്ര വളരെ നല്ല പുതിയ ബസ്സായിരുന്നു. എല്ലാ അർത്ഥത്തിലും നമുക്ക് ഒരു കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളും നല്ല റാഹത്തിൽ ആയാസത്തിൽ ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റായിരുന്നു. എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം ഞാൻ വിചാരിച്ചിരുന്നത് ബസ് യാത്ര വളരെയധികം ഒരു പ്രയാസപ്പെടുന്നതായിരിക്കും, എങ്കിലും നമ്മളെ സ്വലാത്തുകളും ദിക്റുകളും കൊണ്ടും നമ്മൾ ആ യാത്ര അറിയില്ല എന്ന് മനസ്സിൽ ധാരണ നമ്മളെ കരിപ്പൂരിൽ കരിപ്പൂരിൽ നിന്ന് കയറുമ്പോൾ നമ്മൾ മനസ്സിലാക്കി. പക്ഷേ അതുപോലല്ല, ബസ് യാത്ര നല്ല റാഹത്തായിരുന്നു. അതിൻ്റെ ഇടയിലുള്ള ഫുഡ് അക്കോമഡേഷനും പിന്നെ സ്വലക്ക് വേണ്ടി നിർത്തലും പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അപ്പപ്പോൾ നല്ല ഭക്ഷണങ്ങളും ഈ ഹസന ഗ്രൂപ്പിൽ നിന്നിട്ട് അൽഹംദുലില്ലാ ഒരു സജ്ജീകരമാക്കിയ നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ വന്നു പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്നു. അവിടെയുള്ള എല്ലാ ചരിത്ര സിദ്ധമായ എല്ലാ കാര്യങ്ങളും അതിൻ്റെ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ സരള സ്വരളമായ രീതിയിൽ നമ്മളെ ഹസനയുടെ അമീർ വളരെയധികം ഭംഗിയായിട്ട് നമുക്ക് ക്ലാസ് എല്ലാ നമ്മളെ സ്ത്രീ പുരുഷന്മാർക്ക് നമ്മളെ ഈ ഗ്രൂപ്പിലുള്ള മൊത്തം ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അൽഹംദുലില്ലാ നമ്മളെ ഹൃദയത്തിലേക്ക് ഓരോ കാര്യങ്ങളും ഓരോ ചരിത്രഭൂമിയിലെത്തുമ്പോഴും പടച്ചവനെ നമ്മളെ മുത്തുനബി സന്ദർശിച്ച ആ പാന്താവ്, അതുപോലെ തന്നെ നമ്മളെ മഹത്തുക്കളായ നമ്മളെ സഹാബാക്കൾ കഴിഞ്ഞ ഈ സ്ഥലം നമ്മളെ മനസ്സിലെ പിന്നെ അത് പറഞ്ഞു വരുമ്പോൾ തരുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകുന്ന വേദനകൾ, അപ്പോൾ ഇങ്ങനെ അടങ്ങിയ വളരെയധികം നല്ലൊരു സംരംഭമായിരുന്നു നമ്മളെ ഹസനയുടെ അമീറിൻ്റെ ആ ക്ലാസ്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പിന്നെ മക്കത്ത് എത്തി നമുക്ക് എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാടായി പിന്നെ കഅബ കാണാൻ കൊതിക്കുന്നത്. അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് നാല് പ്രാവശ്യം അൽഹംദുലില്ലാ ഞാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ നാലിൽ മൂന്ന് പ്രാവശ്യം നമ്മളെ ചുണ്ട് അതുപോലെ തന്നെ നമ്മളെ ഈ മുഖം അതിലേക്ക് വെക്കാൻ സാധിച്ചു, ഹജറുൽ അസ്വദിൽ മുത്താൻ സാധിച്ചു.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അത് ഹസനെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ കിട്ടാത്തത് വിരലും എണ്ണാകുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ബാക്കി എല്ലാവർക്കും ഇത് തൗഫീഖാണ് ഹജറുൽ അസ്വദ്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ അടുത്തുള്ള സ്ഥലം റുക്കുനുൽ അമാനി, അവിടെയും അൽഹംദുലില്ലാ നമുക്ക് മുത്താൻ സാധിച്ചു.
മുൽത്തസ, അതെ.
അതുപോലെ തന്നെ കഅബന്റെ കില്ല പിടിക്കാനും നമ്മളെ മനസ്സിൻ്റെ ഹൃദയത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മളെ മനസ്സറിഞ്ഞുകൊണ്ട് അവിടെ നമ്മളെ സങ്കടം അടക്കി പിടിച്ച് പിടിച്ചുകൊണ്ട് അവിടെ പറയാൻ സാധിച്ചു. അതുപോലെ തന്നെ ഹിജുൽ ഹിജുൽ ഇസ്മായിൽ അവിടെ നമുക്ക് രണ്ട് റക്കായത്ത് നമ്മൾ പിന്നെ നാല് റക്കായത്ത് നിസ്കരിച്ച് അൽഹംദുലില്ലാ. പിന്നെ നേരെ തൊട്ട് താഴെ നമ്മളെ സ്വർണ്ണപ്പാത്തിയുടെ താഴെ എനിക്ക് അതിൻ്റെ പിന്നെ അതിൻ്റെ ഉൾഭാഗത്ത് നല്ല റാഹത്തിൽ പിന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ പറയാൻ സാധിച്ചു. രണ്ടര നാല് റക്കായത്ത് നിസ്കരിക്കാൻ സാധിച്ചു. നമ്മളെ സങ്കടങ്ങളൊക്കെ നമ്മളെ എല്ലാ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ പറയാൻ സാധിച്ചു. ഇതൊക്കെ ഒരുക്കി തന്നത് ഖാലിക്കായ റബ്ബാണ്. അതിനൊക്കെ കാരണക്കാരന് നമ്മളിവിടെ എത്താൻ അൽഹംദുലില്ലാ. ഇതൊക്കെ നമ്മളെ പ്രചോദനം നൽകാനും നമ്മളെ ഹസനയുടെ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ അമീർ മറക്കാൻ പറ്റൂല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ, ആമീൻ.
അതുപോലെ തന്നെ ഫുഡ് അക്കോമഡേഷൻ ആയാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലല്ല. റൂമായാലും ഫുഡായാലും നല്ല അൽഹംദുലില്ലാ നല്ല ഫുഡായിരുന്നു രാവിലെയും അതുപോലെ തന്നെ ഉച്ചക്കും. അതുപോലെ തന്നെ ഇഷ്ടാനുസരണം നമുക്ക് എപ്പോഴാണ് ചായ വേണ്ടത്, കട്ടൻ വേണ്ടിയെങ്കിൽ കട്ടൻ, അതുപോലെ തന്നെ പാല് വേ പാൽ ചായ വേണ്ടെങ്കിൽ വേണമെങ്കിൽ പാൽ ചായ പന്ത്രണ്ട് മണി സമയത്താണെങ്കിലും അത് സുലഭമാണ്. എട്ട് ഉംറ എല്ലാ ഗ്രൂപ്പിലും ഞാൻ മനസ്സിലാക്കിയത് ആറ് ഉംറ അല്ലെങ്കിൽ ഏഴ്, ഇത് നമുക്കത് എട്ട് പറഞ്ഞത് ഹസനയുടെ ഭാഗത്തിൽ നിന്ന് എട്ട് ഉംറ അത് പരിപൂർണമായും അമീർ സൗറന്ന് ഗുഹ അതുപോലെ തന്നെ ജബലുന്നൂർ കട്ടക്ക് കട്ടക്കായിട്ട് നമ്മളെ കൂടെ ഹസനയുടെ ഈ മുത്തു മോമിനിങ്ങളെ കൂടെ അൽഹംദുലില്ലാ വന്നിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ ഇവിടെ എത്തിയപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ വളരെയധികം റാഹത്താണ്. റൂമും വളരെ പിന്നെ ഒക്കെ ഡിജിറ്റൽ സമ്പ്രദായമാണ്. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർക്ക് വേറെ കാഴ്ചപ്പാടുണ്ടാവും.
അതെ അതെ.
എൻ്റെ കാഴ്ചപ്പാടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.